നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
താനൂർ ഗവൺമെന്റ് കോളേജ് വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കോൺക്ലേവ് ജൂലൈ 22, 23 തീയതികൾ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ താനൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാന യുവജന കമ്മീഷന്റെ സഹകരണത്തോടെയാണ് 2 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടി സംഘടിപ്പിക്കുന്നത്. ജൂലൈ 22-ന് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. മൂന്ന് പാനൽ ഡിസ്കഷനുകളും രണ്ട് വർക്ക്ഷോപ്പുകളും പരിപാടിയുടെ ഭാഗമായി നടക്കും. ആധുനിക സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക എന്നതാണ് പരിപാടി ലക്ഷ്യമിടുന്നത്. സമാപന സമ്മേളനം മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ എല്ലാ സാധ്യതകളെയും വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടെയാണ് ഈ പരിപാടി നടത്തുന്നത്. ഇതിനകത്ത് മൂന്ന് പാനൽ ഡിസ്കഷനുകളാണ് 2 ദിവസമായിട്ട് നടക്കുക. അതുപോലെ ഓരോ ദിവസവും വർക്ക്ഷോപ്പുകൾ, ടെക്നിക്കൽ വർക്ക്ഷോപ്പുകൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. മെഷീൻ ലേണിങ്ങിലും എഐ ടൂൾസിന്റെ രണ്ട് വർക്ക്ഷോപ്പുകളാണ് നടക്കുക. അതിനകത്ത് ടെക് ബൈ ഹാർട്ട് എന്ന് പറയുന്ന കമ്പനിയുമായി സഹകരിച്ചാണ് അത്തരത്തിലുള്ള വർക്ക്ഷോപ്പുകൾ കാര്യങ്ങൾ സംഘടിപ്പിക്കുന്നത്. അതുപോലെ പാനൽ ഡിസ്കഷനകത്ത് വിജ്ഞാന കേരളവും മിഷന്റെ കോർഡിനേറ്റർ ആയിട്ടുള്ള പി സരിൻ ഉൾപ്പെടെയുള്ള വളരെ ഈ ഒരു മേഖലയിൽ ഉയർന്നു നിൽക്കുന്ന ആളുകളെയാണ് നമ്മൾ പങ്കെടുപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. 12-ലധികം വരുന്ന സ്പീക്കേഴ്സ് ഈ പരിപാടിയുമായി സഹകരിക്കുന്നുണ്ട്.
Principal doctor P Ashkar Ali, K Muhammad Sanad, E K Shaheer Babu, K V സന്ധ്യ, കെ ഷിബിൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.